ഈ വിമാന അപകടത്തിന് പിന്നാലെ പൈലറ്റുമാർ കൂട്ടത്തോടെ അവധിയെടുത്തു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൈലറ്റുമാർക്കെതിരെയൊക്കെയാണ് ആദ്യം പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവയ്ക്കാനാണ് ദുരന്തത്തെ നോക്കിയതെന്നൊക്കെയുള്ള പൈലറ്റുമാർക്കിടയിൽ വലിയ അമർഷം നിലനിൽക്കുന്നുണ്ട്. എന്താണ് സംഭവം?
അതായത് അഹമ്മദാബാദിൽ തകർന്നു വീണ Boeing seven eight seven Dreamliner വിമാനത്തിൻ്റെ ആ അപകടത്തിന് ശേഷം നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നൂറിലധികം പൈലറ്റുമാർ അവധിയിൽ പോയി. എയർ ഇന്ത്യയുടെ നൂറിലധികം പൈലറ്റുമാർ അവധിയിൽ പോയി എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വിവരം കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹാൽ ലോക്സഭയിലെ ഒരു ചോദ്യത്തിന് മറുപടിയായി കൊടുത്തതാണ്. സ്വാഭാവികമായിട്ടും വിമാന അപകടം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ നടക്കുന്ന ഒരു പാർലമെൻറ്റ് സെഷൻ ആയതുകൊണ്ട് തന്നെ ആ അപകടത്തെക്കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ പാർലമെൻറ്റ് സെഷനിൽ ഉണ്ടാകും എന്നുള്ളതൊരു വസ്തുതയാണ്.
അതെ.
അങ്ങനെ വന്ന ഉയർന്നു വന്ന ഒരു ചോദ്യത്തിലാണ് ഈ പറഞ്ഞ പൈലറ്റുമാർ കൂട്ടത്തോടെ അവധിയിൽ പോയി എന്നൊരു കാര്യം അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു വാർത്തയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളോ ഒന്നും തന്നെ എയർ ഇന്ത്യയോ കേന്ദ്ര വ്യോമയാന മന്ത്രാലയമോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പൈലറ്റുമാരുടെ അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നേരിയ വർധനവുണ്ടായെന്നും അപകടത്തിന് ശേഷമുള്ള അവരുടെ മാനസികാരോഗ്യം തിരിച്ചറിയുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും അദ്ദേഹം പാർലമെൻറ്റിൽ പറഞ്ഞു. ജൂൺ പതിനാറിന് മാത്രം അമ്പത്തിയൊന്ന് കമാൻഡർമാരും അറുപത്തിയൊന്ന് ഫ്ലൈറ്റ് ഓഫീസർമാരും അവധിക്ക് അപേക്ഷിച്ചതായി അപേക്ഷിച്ചതായി മന്ത്രി വ്യക്തമാക്കി. അതായത് ജൂൺ പന്ത്രണ്ടിനാണ് ഈ അപകടമുണ്ടാകുന്നത്. അപ്പം നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിവിധ സെക്ഷനിലുള്ള ജീവനക്കാർ കൂട്ടത്തോടെ അവധിയിലേക്ക് പോകുന്നു. കാരണം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ആരോഗ്യസ്ഥിതി കൃത്യമായിട്ട് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാണ് ഓരോ പൈലറ്റുമാരും ജോലിയിൽ പ്രവേശിക്കേണ്ടത്. പൈലറ്റുമാരോടൊപ്പം തന്നെ ക്യാബിൻ ക്രൂ അംഗങ്ങളും അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ടോ, മാനസിക പ്രശ്നങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം ഡി ജി സി എ കൃത്യമായി, director general of civil aviation കൃത്യമായിട്ട് എല്ലാ എയർലൈൻ അധികൃതർക്കും നൽകിയിട്ടുള്ളതാണ്. അത് എയർ ഇന്ത്യക്കും കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തിരിക്കുന്ന ഈ എയർ എയർലൈൻ അധികൃതർക്കെല്ലാം കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഒരു പക്ഷേ എയർ ഇന്ത്യ അത് മുഖവിലക്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ മുഖവിലക്കെടുത്ത് കൃത്യമായിട്ട് എല്ലാ പൈലറ്റുമാരുടെയും മാനസിക ശാരീരിക ആരോഗ്യ അവസ്ഥ പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് ചാർട്ട് ചെയ്തതിന് ശേഷം ആണ് ഈ പൈലറ്റുമാരെല്ലാം യാത്ര തുടങ്ങിയിരുന്നത് എങ്കിൽ ഈ ജൂൺ പതിനാറാം തീയതി ഇത്ര വലിയ ഒരു അവധി അപേക്ഷ ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. കാരണം അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർ പെട്ടെന്നൊരു അവധിയിലേക്ക് പോകേണ്ട കാര്യം വരുന്നില്ല. അതാണ് അതിൻ്റെ വസ്തുത. പക്ഷേ ഇവിടെ എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എയർ ഇന്ത്യ കൃത്യമായിട്ട് ജീവനക്കാരുടെ ശാരീരിക മാനസിക അവസ്ഥ പരിശോധിക്കുന്ന സംവിധാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കുന്നത്. പൈലറ്റുമാരുടേതുൾപ്പെടെയും ഫ്ലൈറ്റ് ജീവനക്കാരുടെയും മാനസികാരോഗ്യം വിലയിരുത്തുന്നതിനും ഉറപ്പാക്കുന്നതിനും നടപടികൾ സ്വീകരിക്കാൻ വിമാന കമ്പനികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നോട്ടീസ് നൽകിയിരുന്നതായി മന്ത്രി പറഞ്ഞു.
അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം Director General of Civil Aviation ഒരു മെഡിക്കൽ സർക്കുലറിൽ മാനസികാരോഗ്യ സാഹചര്യങ്ങളുടെ പ്രതികൂല ഫലങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി വിമാന ജീവനക്കാർക്കും എയർ ട്രാഫിക് കൺട്രോളർമാർക്കും ഇഷ്ടാനുസൃത പരിശീലന ക്യാപ്സൂൾ ഉണ്ടായിരിക്കണമെന്ന് എയർലൈനുകളോട് നിർദ്ദേശിച്ചിരുന്നു. ഏത് പ്രശ്നത്തെയും തിരിച്ചറിയുന്നതിലും നേരിടുന്നതിലും ഫ്ലൈറ്റ് ക്രൂ അല്ലെങ്കിൽ എ ടി സി ഒമാരെ, എയർ ട്രാഫിക് കൺട്രോൾ ഓഫീസർമാർ സഹായിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും പിയർ സപ്പോർട്ട് ഗ്രൂപ്പുകൾ രൂപീകരിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ജീവനക്കാരുടെ ക്ഷീണവും പരിശീലനവും കൈകാര്യം ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് ഡയറക്ടർ ജനറലിൻ്റെ കാരണം കാണിക്കൽ നോട്ടീസുകൾ ലഭിച്ചതായി എയർ ഇന്ത്യ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് എയർ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും എയർ ഇന്ത്യ അറിയിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു സർക്കുലർ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്, അത് എയർ ഇന്ത്യ കൃത്യമായിട്ട് മുഖവിലേക്ക് എടുത്തിരുന്നില്ല. എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെയാണ് ഇപ്പോൾ ഒരു നോട്ടീസ് അവർക്ക് കിട്ടി എന്ന് പറയുന്നത്. എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നിരന്തരം ഈ പൈലറ്റുമാരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നതിനപ്പുറത്തേക്ക് വിമാനത്തിൻ്റെ കൃത്യത പരിശോധിക്കുക, വിമാനത്തിൻ്റെ കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് നടപ്പിലാക്കുക, ഇതുപോലും നടപ്പിലാക്കാതിരുന്നത് കൊണ്ട് തന്നെ എയർ ഇന്ത്യയുടെ മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യകത എയർ ഇന്ത്യക്ക് വന്നിരുന്നു. അത് ഡി ജി സി എ കൊടുത്ത നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ സസ്പെൻഡ് ചെയ്തത്. ഡി ജി സി എ നേരത്തെ തന്നെ എയർ ഇന്ത്യക്ക് എല്ലാ തരത്തിലും അവരുടെ കൃത്യത ഉറപ്പുവരുത്താൻ വേണ്ടി, അതായത് അതിലെ പൈലറ്റുമാരുടെ ആരോഗ്യസ്ഥിതി ഉറപ്പുവരുത്തുക, വിമാനത്തിൻ്റെ ആരോഗ്യസ്ഥിതി, വിമാനത്തിൻ്റെ സ്ഥിതി, അതിനെന്തെങ്കിലും തകരാറുകളുണ്ടോ എന്നതിനെക്കുറിച്ച് ഉറപ്പുവരുത്തുക, ഇതൊക്കെ കൃത്യമായിട്ട് എയർലൈൻ അധികൃതർക്ക്, എയർ ഇന്ത്യക്ക് മാത്രം കൊടുക്കുന്ന നിർദ്ദേശമല്ല, അത് ഇൻഡിഗോയ്ക്കായാലും സ്പൈസ് ജെറ്റിനായാലും മറ്റ് ഏത് വിമാന കമ്പനികൾക്കായാലും എയർലൈൻ അധികൃതർക്കും കൃത്യമായിട്ട് ഡി ജി സി എ കൊടുക്കുന്നതാണ്. അതായത് കൃത്യതയോടുകൂടി കൃത്യമായ ഇടവേളകളിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഓരോ വിമാനം പറത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് പൈലറ്റുമാരുടെ ശാരീരിക മാനസിക ആരോഗ്യം പരിശോധിച്ച് അതിൻ്റെ ഒരു റിപ്പോർട്ട് ഡി ജി സി എക്ക് നൽകിയിരിക്കണം. ആ ഡി ജി സി എക്ക് നൽകുന്ന റിപ്പോർട്ടിൽ കൃത്യതയുണ്ടാകണം. അതിൽ ഡി ജി സി എക്ക് യാതൊരു വിധത്തിലുള്ള സംശയത്തിനും ഇട നൽകരുത്. അതുപോലെ തന്നെ ക്യാബിൻ ക്രൂ അംഗങ്ങൾ, അവർ ഈ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളുമായിട്ട് അടുത്ത് ഇടപഴകുന്ന ആളുകളാണ്. അവർക്കെന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളുണ്ടോ, അവർക്കെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ, അതും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെയുള്ള ആളുകളുമായിട്ട് അടുത്തിടപഴകുന്ന ആളുകളായതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള പകർച്ചവ്യാധികളോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഇവർ മാനസിക വൈകല്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ട് നേരിടുന്ന, വിഷാദമോ അങ്ങനെ എന്തെങ്കിലും നേരിടുന്ന ആളുകളാണെങ്കിൽ ഇത്രയധികം ആളുകളെ അപകടത്തിൽപ്പെടുത്താൻ അതിലൊരാൾ മതി. അപ്പം അതൊക്കെ കൊണ്ട് തന്നെയാണ് ഡി ജി സി എ കൃത്യമായിട്ട് നോട്ടീസ് കൊടുക്കുന്നത്. ഈ ഉള്ള ആളുകളുടെ, അതായത് ഈ ക്യാബിൻ ക്രൂ അംഗങ്ങളായിട്ടും പൈലറ്റായിട്ടും പോകുന്ന ആളുകളുടെ ആരോഗ്യവും പരിശോധിക്കണം, അവരുടെ മാനസികാവസ്ഥ പരിശോധിക്കണം, ആ പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറയുന്നത്. പക്ഷേ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് എയർ ഇന്ത്യക്ക് D G C A notice കൊടുത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെയാണ് എങ്കിൽ എയർ ഇന്ത്യയുടെ എത്രമാത്രം വിമാന സർവീസുകൾ റദ്ദ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും എന്നുള്ളതാണ് വസ്തുത.
നൂറിൽ അധികം ജീവനക്കാർ, നൂറ് ക്യാബിൻ നൂറ് പൈലറ്റുമാരും പന്ത്രണ്ടോ പതിനെട്ടോ അങ്ങാണ്ട് ക്യാബിൻ ക്രൂ മറ്റ് ഉദ്യോഗസ്ഥന്മാർ എല്ലാം ഒരേ സമയം അവധിയിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ വൈകുന്നു, അല്ലെങ്കിൽ അകാരണമായിട്ട് എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് യാത്രക്കാർ തന്നെ വിമാനത്താവളത്തിൽ എത്തുമ്പോഴാണ് ആ വിവരം അറിയുന്നത്. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്രക്കാരുടെ വലിയ പ്രതിഷേധങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ വസ്തുത ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ നൂറ് പൈലറ്റുമാരൊക്കെ ഒരേ സമയം ലീവ് എടുക്കുന്ന സമയത്ത് അവിടെയുള്ള ജീവനക്കാരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വിമാന സർവീസുകൾ റദ്ദ് ചെയ്യേണ്ടി വരുന്നതായിരിക്കാം ഒരു പക്ഷേ. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്ന് പരിശോധിക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ കാരണമായത് എയർലൈനിൻ്റെ അധികൃതരുടെ, അതായത് എയർ ഇന്ത്യ അധികൃതരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച കാര്യമാണ്. കാരണം കൃത്യമായ ഇടവേളകളിൽ ഈ ഡി ജി സി എ പറഞ്ഞതുപോലുള്ള പരിശോധനകൾ അവർ നടത്തിയിരുന്നുവെങ്കിൽ ഇങ്ങനൊരു വിഷയം വരില്ല. പല വിമാന സർവീസുകളും റദ്ദ് ചെയ്യേണ്ടി വരില്ല, പല വിമാനങ്ങളും വൈകി ഓടേണ്ടി വരില്ല. അത് കൃത്യതയോടുകൂടി നടപ്പിലാക്കാൻ എയർ ഇന്ത്യയുടെ അധികൃതർക്ക് സാധിക്കാതെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഈ വിമാന അപകടം നടന്ന് അടുത്ത ദിവസം തന്നെ ഉള്ള പൈലറ്റുമാർക്ക് മുഴുവൻ ഭയമായി. പൈലറ്റുമാർക്ക് അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ചൊരു ഭയം ഉണ്ടായി. അങ്ങനെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഭയം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് അവർ അവധിയിലേക്ക്, കൂട്ട അവധിയിലേക്ക് പോകേണ്ടി വരുന്നത്. കൂട്ട അവധിയിലേക്ക് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് അവധി അപേക്ഷ കൊടുക്കുമ്പോൾ ആ അവധി അപേക്ഷ പരിഗണിക്കാതിരിക്കാനും പറ്റില്ല. കാരണം ഞാൻ ഇത് പിന്നീട് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈലറ്റുമാർ പറയും ഞങ്ങളിങ്ങനെ അവധി അപേക്ഷ കൊടുത്തിരുന്നു, സമ്മതിക്കാത്തത് കൊണ്ടാണ്. അപ്പം എയർ എയർലൈൻ അധികൃതരെ തന്നെ അല്ലെങ്കിൽ ആ എയർലൈൻ സംവിധാനത്തെ തന്നെ ഡി ജി സി എക്ക് ബാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ കൃത്യതയോടുകൂടി എയർലൈൻ അധികൃതരുടെ അടുത്ത് ഡി ജി സി എ വളരെ മുൻപേ തന്നെ പറഞ്ഞ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എയർ ഇന്ത്യ. അത്തരത്തിൽ നിരന്തരം വീഴ്ച വരുത്തുന്ന ഒരു എയർലൈൻ സംവിധാനമായിട്ട് എയർ ഇന്ത്യ മാറുകയാണ്. ഇനിയെങ്കിലും D G C A Air India മാത്രമല്ല മറ്റ് വിമാന കമ്പനികളുടെ കൂടി അവർക്ക് നൽകിയ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കണം എന്നത് മാത്രമാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.